ഒരു പാട്ട് പാട്. പുതിയ പാട്ട് പഠിച്ചതല്ലോ അറിയാമോ? വാക്ക് പറഞ്ഞൊരു അതനുണ്ട്, അതറിയാമോ? വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെ ഇരിക്കുന്ന ആത്മാവുണ്ട്, പിന്നെന്ത് ഭയമേനി എൻ മനമേ. ആ
ആണോ?
വാക്കൻ കൂടെയുണ്ടല്ലോ, അതിലവൻ വഹിച്ചിടുമേ. കരുതുന്ന ദൈവം കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരതലമതിലവൻ വഹിച്ചിടുമേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്, പിന്നെന്തു ഭയമിനി എൻ മനമേ.
ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി കാൽവറി യാഗമായി ആ പുത്രന്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തു. ആ വീണ്ടെടുപ്പിന്റെ സന്തോഷം അനുഭവിക്കാൻ നീ സഹായിക്കണമേ. കുടുംബങ്ങളെ ക്ഷമിക്കണമേ. ദൈവനാമ മഹത്വം നൽകണമേ. കർത്താവേ, ഞങ്ങളെല്ലാം കർത്താവ് മാനിക്കണം. ഈ നാളുകൾ കർത്താവിന്റെ പീഡാനുഭവാന ചിന്തകളെ ഞങ്ങൾ സഹായിക്കണം. മിശിഹായോട് അപേക്ഷിക്കുന്നു, ദയ തോന്നി കേൾക്കുമാറാകണമേ.
ആമീൻ. മച്ചി, സ്തോത്രകാഴ്ചയിട, സ്തോത്രകാഴ്ച സഞ്ചിയാത്.
അമ്മച്ചി തന്നെ സ്തോത്രാഴ്ച ഇട്. അതിൻ്റെ അകത്തോട്ടിട്, അതിൻ്റെ അകത്തോട്ടിട്, ഇട്,
ഇതിനകത്തിട്ടോ
ആ കൈ പിടിച്ച് കാണിച്ചാലേ വെക്കൂ, അവിടെ എന്തോന്ന് അറിയത്തില്ലല്ലോ.
ഇവിടെ ഇതിന ഇത് സ്തോത്രായ സഞ്ചി, സ്തോത്രായ സഞ്ചിയാ
വേണ്ട അതിലോട്ടിട്,
ആ സഞ്ചിക്കകത്തിട്
അതിലിട, ഇട്, ഇട്.
കേട്ടോ.
ചിലപ്പോ സഞ്ചി, ആ ഈ സഞ്ചി, ആ അതിനകത്ത് അതിനകത്തിട്. ആ
ദൈവമായ കർത്താവേ, ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന കാഴ്ച ദൈവരാജ്യത്തെ നന്മ കുമ്പസാര പ്രാർത്ഥന ചൊല്ലിത്തരട്ടെ. കുമ്പസാര പ്രാർത്ഥന ചൊല്ലിത്തരാം.
അത് ഏറ്റു പറയണേ.
ഏറ്റുചൊല്ലണേ. കുമ്പസാര പ്രാർത്ഥന. സർവശക്തിയുള്ള ബാവാ തമ്പുരാനെ, നിനക്ക് വിരോധമായി ലോകത്തെ രക്ഷിപ്പാനായി നിന്റെ കൃപയാൽ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്ന് ജനിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച് മരിച്ച് ഞങ്ങൾക്ക് രക്ഷ നൽകിയ മിശിഹാ തമ്പുരാനെ,
നിനക്ക് വിരോധമായി ലോകത്തെ രക്ഷിപ്പാൻ നിന്റെ കൃപയാൽ
നിനക്ക് വിരോധമായി
നിനക്ക് വിരോധമായി സകലത്തെ ജീവിപ്പിക്കുന്നവനും ശുദ്ധീകരിക്കുന്നവനും
സകലത്തെ ജീവിപ്പിക്കുന്നവനും ആശ്വസിപ്പിച്ച് ശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവാം തമ്പുരാനെ, നിനക്ക് വിരോധമായി
തമ്പുരാനെ, എനിക്ക് വിരോധമായി ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളെ ഏറ്റവും സങ്കടപ്പെടുന്നു.
ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളെയും ഏറ്റുപറഞ്ഞ് സങ്കടപ്പെടുന്നു. സത്യമായി അനുതപിക്കുന്നവരെ നീ ചെയ്തിരിക്കുന്ന വാഗ്ദാനം സകലത്തിലും പിഴച്ചു എന്ന് ഞാൻ ഏറ്റുപറയുന്നു.
കൈക്കൊള്ളുവാൻ ഞാൻ വിശ്വസിച്ചു
സകലത്തിലും പിഴച്ചു എന്ന് ഏറ്റുപറയുന്നു.
ഏറ്റവും വിചാരത്തിലും
വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും ഞാൻ പിഴച്ചു.
പ്രവൃത്തിയിലും
ഞാൻ പിഴച്ചു. പറ.
ഞാൻ പിഴച്ചു.
ഞാൻ പിഴച്ചു. ഏറ്റു പറ.
മതി. ഞാൻ പിഴച്ചു.
ഞാൻ പിഴച്ചു എന്ന് പറ.
വിചാരത്തിലും
വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും ഞാൻ പിഴച്ചു.
വചനത്തിലും പ്രവൃത്തിയിലും നിന്റെ കൽപ്പനകളെല്ലാം ഞാൻ ലംഘിച്ചു. നിന്റെ ശിക്ഷയ്ക്ക്
പാത്രമാകുകയും ചെയ്തു.
കാരുണ്യവാനും
കാരുണ്യവാനും കൃപയുള്ളവനുമായ കർത്താവ് ചുങ്കക്കാരനെയും
കർത്താവ് ചുങ്കക്കാരനെയും ആ പാപിയായ സ്ത്രീയെയും കുരിശിൽ വെച്ച് കള്ളനെയും കൈക്കൊണ്ട പ്രകാരം കൈക്കൊണ്ട പ്രകാരം എന്നെയും കൈക്കൊണ്ട് നിന്റെ തിരുവചനത്തിന് തണുപ്പായി എന്നെ ആശ്വസിപ്പിക്കണമേ.
വെച്ചുകളെ കൈക്കൊണ്ട പ്രകാരം എന്നെ എന്നെയും കൈക്കൊണ്ട് ഞാൻ ആശ്വസിപ്പിക്കാം.
കർത്താവേ, ഞാൻ അനുഭവിക്കുന്ന തിരുശരീരവും തിരുരക്തവും എനിക്ക് ശിക്ഷാവിധിക്കും കുറ്റത്തിനുമായി തീരാതെ ജീവരക്ഷയ്ക്കുമാക്കി തീർക്കണമേ.
ഞാൻ അനുഭവിക്കുന്ന ശിക്ഷാവിധി കുറ്റത്തിനുമായി തീരാതെ രക്ഷയ്ക്കാക്കി തീർക്കണമേ.
ആമേൻ. സത്യമായി അനുതപിച്ച് നിങ്ങളുടെ പാപങ്ങളെ തിരുസ്നേഹിത്ത് പറയുന്ന കുഞ്ഞുങ്ങളായ നിങ്ങൾ ഓരോരുത്തരോടും കരുണാസമ്പന്നനായ ദൈവം ക്ഷമിച്ചിരിക്കുന്നു. കർത്താവാകുന്ന നിരന്തര കൂട്ടായ്മയിലും ശക്തി നിലനിർത്താൻ പരിശുദ്ധാത്മാവ് അറിയുമാറാകണമേ, സഹായിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു.
ആമേൻ.
ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് വന്നവനും ഞങ്ങളുടെ ഉറക്കത്തിന് ഉയർത്തെഴുന്നേൽപ്പുമായി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്രാ, പരിഹാരം ചെയ്തിരിക്കുന്ന യാഗത്താൽ ഞങ്ങളുടെ പാപമോചനം ഉണ്ടാകുമാറാകണമേ. ദൈവമായ കർത്താവെ, കാണപ്പെടാവതല്ലാത്ത നിന്റെ വലതുകൈ നീട്ടി കടങ്ങളുടെ പരിഹാരത്തിന് പാപങ്ങളെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമേ നീ ദർശന പ്രസാദത്തിനുമായി ഗാഗുൽത്തായിൽ വെച്ച് മുറിക്കപ്പെട്ടതും ചിന്തപ്പെട്ടതുമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിലമതിക്കാവുന്നല്ലാത്ത തിരുശരീരം കൈക്കൊണ്ട് നിന്റെ ആരാധനക്കാരുടെ കൂട്ടത്തെ നീ വാഴ്ത്തണമേ.
ആമേൻ.
കർത്താവ് ദൈവവും നമ്മുടെ രക്ഷിതാവായിരിക്കുന്ന യേശുമിശിഹായുടെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധർ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ കൊടുക്കുന്നവരുടെ മേലും ഇവയെ കൈക്കൊള്ളുന്നവരുടെ മേലും ഇവയെ പ്രയത്നിച്ചവരെ അനുഭവിച്ചവരെ അനുഭവിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ ആർദ്രകരുണകൾ ഞങ്ങളുടെ മേലും അവരുടെ മേലും എന്നേക്ക് രണ്ട് ലോകങ്ങളിലും ഉണ്ടായിരിക്കും.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ദൈവം ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി. ഹല്ലേലൂയ.
കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ വിമോചനത്തിനുമായി ദാഹത്താൽ വെച്ച് മുറിക്കപ്പെട്ടതും ചിന്തപ്പെട്ടതുമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിലമതിക്കാവതല്ലാത്ത തിരുശരീരവും തിരുരക്തവും ആത്മാവിന്റെയും ശരീരത്തിന്റെയും സൗഖ്യത്തിനായി നിത്യജീവനായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകപ്പെടുന്നു. സ്തോത്രത്തോടെ ഇത് കേൾക്കുമാറാകട്ടെ.
സ്നേഹവീരം അനുഭവിപ്പാ, സ്നേഹവീരം അനുഭവിപ്പാ, സ്നേഹദൈവ മക്കളെല്ലാരും കൂടുവിൻ, ജയം ജയം നമുക്ക്.
അജി, വാ തുറക്ക്. അപ്പം തരുക. വാ തുറക്ക്, വാ തുറക്ക്,
സ്നേഹദൈവ മക്കളെല്ലാരും കൂടുവിൻ, ജയം ജയം നമുക്ക്.
വാ തുറക്ക്. വീഞ്ഞ്, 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 വാ തുറക്ക്.
നമുക്കൊരു പിതാവു തന്നെ, നമുക്കൊരു പിതാവു തന്നെ, നമുക്കേവർക്കും ജീവനരുളിടുന്നതും ദൈവാത്മാവു തന്നെ. നമുക്കേവർക്കും ജീവനരുളിടുന്നതും ദൈവാത്മാവു തന്നെ.
സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹായെ, ഞങ്ങൾ ഭക്ഷിച്ച തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത തിരുരക്തവും ഞങ്ങൾക്കാർക്കും കുറ്റത്തിന് പ്രതികാരത്തിന് തീരരുത്. പിന്നെയോ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനരക്ഷയുമായി ഭവിക്കുമാറാകണമേ. ദൈവമേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ.
ഭൂലോകം മുഴുവൻ നിന്നെ പുകഴ്ത്തി വന്ദിക്കും, സകലനാമത്തിനും നാമത്തിന് സ്തോത്രം ചെയ്യും.
സകലകാലത്തിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യും. മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനും അവരുടെ പ്രത്യാശയും നീയാകൊണ്ട് ഞങ്ങൾ കൃപയ്ക്കായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനും അവരുടെ പ്രത്യാശ നീയാകൊണ്ട് ഞങ്ങൾ നിന്റെ കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
കർത്താവേ, സ്വർഗീയമായ നിന്റെ മേശയിൽ സംബന്ധിക്കുന്നതിന് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കിയ നിന്റെ കരുണയുടെ ബഹുത്വ നിമിത്തം നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, തിരുശരീരങ്ങളെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ കുറ്റം വിധിക്കപ്പെടാതെ നിന്റെ വിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയ്ക്കുള്ള യോഗ്യതയുള്ളവരായി ആദ്യം മുതൽ നിന്റെ സകല വിശുദ്ധന്മാരോടും കൂടെ ഓഹരി അവകാശങ്ങൾ പ്രാപിക്കുമാറാകണമേ. നിനക്ക് നിന്റെ ഏകപുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി സ്തോത്രം എന്നേക്കും ആയിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ.
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
ആത്മാവോടുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
അനുഗ്രഹിക്കുന്നതിനായ ഞങ്ങളുടെ കർത്താവും ദൈവമേ, വിശുദ്ധ കൈക്കൊണ്ട ശേഷം ശരീരങ്ങളെ ഞങ്ങൾ വണങ്ങുന്നു.
നിന്റെ രക്തങ്ങളെ കൈക്കൊണ്ടതിനു ശേഷം ഞങ്ങളെ വണങ്ങുന്നു.
മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി സ്വർഗ്ഗത്തിൽ ഇറങ്ങി വന്ന വലിയവനും അത്ഭുതകരമായ ദൈവമേ, ഞങ്ങൾ നിന്നെയും നിന്റെ ജനനായ പിതാവായ ദൈവത്തെയും പരിശുദ്ധ റൂഹായുടെ പ്രകാശത്തിന്മാരുടെ ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ.
ആമേൻ.
ഞങ്ങൾക്കുള്ള കർത്താവേ, ഞങ്ങളെല്ലാം വാഴ്ത്തണമേ. ഞങ്ങൾക്കുള്ള സൃഷ്ടാവേ, ഞങ്ങളെല്ലാം കാക്കണമേ. സകലത്തിനും ഉടയവനായി തുണയേകിടും കർത്താവേ, രക്ഷയ്ക്കുള്ള വഴിയെ
ഞങ്ങൾക്കെന്നും കാണിക്കാം.
കർത്താവേ, തിരുസന്നിധിയിൽ നിന്റെ പ്രാർത്ഥന കൈക്കൊണ്ട് നിന്റെ ഇടപെടൽ ഞങ്ങൾ ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ വാഴ്വൽ പരിശുദ്ധ ദൈവപ്രജയാക്കി നിന്റെ സമാധാനത്തോടെ അയക്കണമേ.
നിന്റെ സമാധാനത്തോടെ ഞങ്ങളെ അയക്കണമേ.
സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും പാപരിഹാരം ലഭിക്കുന്നതായ കർത്താവേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ലോകം മുഴുവനിലെ വിശുദ്ധിയും മാത്രമുള്ള തൃത്വത്തിന്റെ കൃപകൾക്ക് അനുഗ്രഹങ്ങൾക്കും നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്ന സമയത്ത് സമാധാനത്തോടെ പോകുവിൻ. ദൂരസ്ഥരും സമീപസ്ഥരും കർത്താവിന് ജയം നൽകുന്ന ശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും വിശുദ്ധ മാമോദീസായാലും മുദ്രയിടപ്പെട്ടിരിക്കുന്നവരുമായുള്ളവരെ ഈ തൃത്വങ്ങളുടെ കുറവുകളെ ക്ഷമിക്കും, നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കും.
ആമേൻ.
ബലഹീനനും കുറവുള്ളവനും അടിയാർ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാ കരുണയും സഹായപ്പാൻ നിങ്ങൾ തെളിഞ്ഞ സന്തോഷ സമാധാനത്തോടെ പോയി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ.
കർത്താവിന്റെ ശുശ്രൂഷയെ കണ്ട് നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ.
കൈക്കൊണ്ട് നിന്റെ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
അനുഗ്രഹത്തോടെ ഇപ്പോൾ
അയക്കാം
കയ്യസൂരി കൊടുക്കമ്മച്ചി, കയ്യസൂരി, കയ്യസൂരി രണ്ടു കൈ കൊണ്ടാ.
മനസ്സലിവുടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ.
മാനസാലേ
മനസ്സലിവുടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ. ആമേൻ.
ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് ഇന്ന് ഈ വാത്സല്യ ഭവനത്തിൽ വന്ന പ്രിയ അമ്മച്ചിയോട് ചേർന്ന് ദൈവത്തെ സ്തുതിപ്പാൻ തമ്പുരാൻ അവസരം നൽകുന്നല്ലോ. അമ്മച്ചിയുടെ വിവരങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക, ശക്തീകരിക്കണമേ. പ്രിയപിതാവ് ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു, എന്നാൽ തമ്പുരാനെ നൽകുന്ന ബലത്തിനായിട്ട് സ്തോത്രം. പ്രിയപിതാവിന് നല്ല അനുഭവങ്ങളൊക്കെ ഓർക്കാനും കർത്താവെ ആ പിന്നീടിലൊക്കെ നടപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഷാജാന വിവരങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. അമ്മാമയ്ക്കായിട്ട് സ്തോത്രം. കൊടുത്തിരിക്കുന്നതിന്റെ സൗഖ്യത്തിനായിട്ട് സ്തുതിക്കുന്നു. പൂർണ്ണ വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യോസാനെ സുസുമാമി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകൾക്കായിട്ട് സ്തോത്രം. ബലപ്പെടുത്തണം കർത്താവെ. മനസ്സിലാനെ കുടുംബമായി ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവെ, അവരായിരിക്കുന്ന സ്ഥാനങ്ങൾ കർത്താവ് കാക്കണമേ. സഹോദരി ഭവനങ്ങളെല്ലാം ഓർക്കുന്നു, എല്ലാവരെയും മാനിക്കണമേ. കർത്താവെ, ആവശ്യത്തിരിക്കുന്ന എല്ലാവരും വിവരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക, മാനിക്കണമേ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, കൊച്ചുമക്കളെല്ലാം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഷാജാന്റെ മക്കളെ വിവരങ്ങൾ ഓർക്കുന്നു. മോനെ മോളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി മാനിക്കണമേ. കൊച്ചുമക്കൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് പ്രിയ അനീറ്റയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോയലിനെയും ജ്യോതിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനിക്കണം. ആയിരിക്കുന്ന സ്ഥാനങ്ങൾ കാക്കണമേ. അവരുടെ ആവശ്യങ്ങളെ കർത്താവ് അറിയുന്നല്ലോ. അവരുടെ പ്രാർത്ഥനകളെ കർത്താവ് കേൾക്കണമേ. ഹിന്ദുസ്ഥാന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ മാനിച്ചാട്ടെ. അടിയങ്ങൾ പിരിയുമ്പോൾ കർത്താവ്, ഈ നാളുകൾ ദൈവകൃപ അനുഭവിപ്പാനും ദൈവത്തിന്റെ കൃപ അനുഭവിച്ച് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണം. കുറവുകളെ ക്ഷമിക്കണമേ. സൗഖ്യം നൽകണം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയതോന്നി കേൾക്കണമേ.
ആമേൻ.